ഞാനിപ്പോൾ നിൽക്കുന്നത് കളക്ട്രേറ്റിന് തെക്കുവശത്തുള്ള കൊട്ടാരക്കുളം എന്ന ക്ഷേത്രത്തിന്റെ കുളത്തിന് സമീപമാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 73,76,022 രൂപ മുടക്കി ഇവിടെ ഈ കുളത്തിന്റെ നവീകരണം നടന്നിരിക്കുകയാണ്. എന്നാൽ രാത്രി കാലങ്ങളായാൽ ഇവിടെ യാതൊരു വിധമായ ലൈറ്റോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ ഈ പ്രദേശത്തുള്ളവർക്ക് സുഗമമായി ഒന്ന് വന്ന് വിശ്രമിക്കാൻ ഉള്ള അവസ്ഥയിൽ ഉണ്ടാക്കി നിർദ്ദേശത്തോട് ഉണ്ടാക്കിയാണ് ഈ കുളം. എന്നാൽ ജനങ്ങൾക്കോ യാത്രക്കാർക്കോ കളക്ട്രേറ്റിൽ വരുന്നവർക്കോ ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് പകൽ സമയം ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ രാത്രികാലങ്ങളായാൽ ഇവിടെ ഒരു ലൈറ്റ് പോലും ഇല്ല. നിങ്ങൾക്ക് കാണാം, ഇതാണ്ട ഒരു ലൈറ്റ് പോലും ഇവിടെ ഇല്ല. ആ കാഴ്ചകൾ നമുക്ക് കാണാം. അകത്തോട്ട് പോവാം. അതിമനോഹരമായ ഈ കുളത്തിന്റെ നവീകരണത്തിനായി അനുവദിച്ച ഈ തുക യാതൊരു രീതിയിലും നന്നായി വിനിയോഗിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ഈ കാഴ്ചകൾ കണ്ടാൽ മനസ്സിലാകും. ഈ രാത്രി ഇപ്പോൾ ഒരു 8-9 മണിയായി. ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്കൊക്കെ ഒന്ന് സുഖമായി ഒന്ന് വന്നിരുന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് സ്ഥലം ആയിട്ടാണ് നിശ്ചയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ രാത്രിയായിട്ട് ദാ ഇവിടെ ഒരു ലൈറ്റ് പോലും കാണാനില്ല. തൊട്ടടുത്ത് വെസ്റ്റ് പോലീസ് സ്റ്റേഷനാണ്. അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമാണ് ഇവിടെ. ഈ രാത്രികാലങ്ങളിൽ ഇവിടെ ഈ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ നടപടികൾ നടന്നാൽ പോലും അതിശയിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് ഇത് സത്വര അടിയന്തരമായി ഈ ലൈറ്റും ഈ മറ്റ് ഇവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.